നമസ്കാരം. Malappuram ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിക്കാനിടയായ സംഭവത്തിൽ ഭർത്താവിനെതിരെ ബന്ധുക്കളും നാട്ടുകാരും രംഗത്ത്. Malappuram ചട്ടിപ്പറമ്പിൽ താമസിക്കുന്ന സിറാജുദ്ദീന്റെ ഭാര്യയും പെരുമ്പാവൂർ അറക്കപ്പടി കൊപ്രമ്പിൽ വീട്ടിൽ പരേതനായ ഇബ്രാഹിം മുസ്ലിയാരുടെ മകളുമായ അസ്മ മരിച്ച സംഭവത്തിലാണ് ബന്ധുക്കൾ പരാതിയുമായി രംഗത്ത് വന്നത്. ചികിത്സ കിട്ടാതെയാണ് മരിച്ചതെന്ന് ആരോപിച്ച് യുവതിയുടെ ബന്ധുക്കൾ പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകി. ഇത് Malappuram പോലീസിനും കൈമാറും. മന്ത്രവാദ ചികിത്സയും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നടത്തുന്ന ഭർത്താവ് പ്രസവവേദന അനുഭവപ്പെട്ടിട്ടും യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചില്ലെന്നാണ് ആരോപണം. ആലപ്പുഴ സ്വദേശിയായ സിറാജുദ്ദീൻ ചികിത്സയടക്കം യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിക്കുന്ന വ്യക്തിയാണ്. യുവതിയുടെ മൃതദേഹവുമായി പെരുമ്പാവൂരിലെ വീട്ടിലെത്തിയ ഇയാളെ ബന്ധുക്കൾ ചോദ്യം ചെയ്യുന്നതിന്റെയും മറുപടിയില്ലാതെ ഉത്തരമുട്ടി നിൽക്കുന്ന സിറാജുദ്ദീന്റെയും വീഡിയോ ദൃശ്യങ്ങൾ ഇതിനിടെ പുറത്തു വന്നു. നീ ചുട്ട കോഴിയെ പറപ്പിക്കുന്നവനല്ലേ, ഈ കൊച്ചിന് ജീവൻ കൊടുക്കടാ, ജീവൻ കൊടുക്കടാ, നീ ഫോൺ വിളിച്ചോ, എപ്പോഴാ വിളിച്ചത്, വണ്ടിക്ക് വേണ്ടി എപ്പോഴാ വിളിച്ചത് എന്നിങ്ങനെ ബന്ധുക്കളുടെ ചോദ്യത്തിന് മുന്നിൽ സിറാജുദ്ദീന് ഉത്തരമില്ലായിരുന്നു. പ്രസവം കഴിഞ്ഞപ്പോൾ ശ്വാസം മുട്ട് വന്നു. പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു. ശ്വാസം മുട്ടാണെന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ഞാൻ വിചാരിച്ചു. നിന്റെ തള്ള വന്നു, പറയുന്നത് കേൾക്ക്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ കിടന്നു. പിന്നെ നോക്കുമ്പോൾ അനങ്ങുന്നില്ല. അപ്പോഴാണ് ഞാൻ ശ്വാസം മുട്ട് വന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്. മോനോട് ചോദിച്ചു നോക്കും, മോനോടല്ല നിന്നോടാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അവനോട് എന്താണ് പറഞ്ഞു കൊടുത്തത് പഠിപ്പിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. ഇവന്റെ വീഡിയോ എടുത്തോ കേട്ടോ, അവന്റെ മടവൂർ ഖാഫിലയിൽ ഇടാനുള്ളതാണ്. ഇവർക്കൊക്കെ ഇതിനു വീതം ഉള്ളതാണ്. നീ ചുട്ട കോഴിയെ പറപ്പിക്കുന്ന ആളല്ലേ എന്നുമാണ് ഈ വീഡിയോ ദൃശ്യത്തിലുള്ളത്. യുവതിയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു ഇത്. യുവതി മരിച്ച വിവരം ആദ്യം ഇയാൾ ആലപ്പുഴയിലെ സുഹൃത്തിനെയാണ് അറിയിച്ചത്. പിന്നീടാണ് യുവതിയുടെ ബന്ധുക്കളോട് പറഞ്ഞത്. യുവതിയുടെ മൃതദേഹവുമായി സിറാജുദ്ദീനും അഞ്ച് സുഹൃത്തുക്കളും ഞായറാഴ്ച രാവിലെ അറക്കപ്പടിയിലെത്തിയപ്പോൾ ചെറിയ തോതിൽ സംഘർഷമുണ്ടായി. ക്ഷുഭിതരായ വീട്ടുകാർ സിറാജുദ്ദീനോട് തട്ടിക്കയറി. തങ്ങളെ മർദ്ദിച്ചെന്നാരോപിച്ച സിറാജുദ്ദീനും സുഹൃത്തുക്കളും പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ സിറാജുദ്ദീനും സുഹൃത്തുക്കളും മർദ്ദിച്ചതായി യുവതിയുടെ ബന്ധുക്കളും പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യുവതിയുടെ മൃതദേഹം പെരുമ്പാവൂരിലെ വീട്ടിലെത്തിച്ച് രഹസ്യമായി സംസ്കരിക്കാനുള്ള നീക്കം പോലീസ് തടയുകയായിരുന്നു. മൃതദേഹം പോലീസ് ഏറ്റെടുത്ത് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പെരുമ്പാവൂരിൽ ഖബറടക്കും. പെരുമ്പാവൂർ അറക്കപ്പടി പ്ലാവിൻ ചുവട് കൊപ്രമ്പിൽ കുടുംബാംഗവും Malappuram ചട്ടിപ്പറമ്പ് സിറാജ് മൻസിലിൽ സിറാജുദ്ദീന്റെ ഭാര്യയുമായ മുപ്പത്തിയഞ്ചുകാരിയായ അസ്മയാണ് മരിച്ചത്. പ്രസവാനന്തരം പ്രശ്നങ്ങൾ നേരിട്ടെങ്കിലും ആശുപത്രിയിൽ എത്തിക്കുകയോ നവജാത ശിശുവിനെ പരിചരിക്കുകയോ ചെയ്തില്ലെന്ന യുവതിയുടെ ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. നവജാത ശിശുവിനെ പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ നില തൃപ്തികരമെന്നാണ് വിവരം. ശനിയാഴ്ച വൈകിട്ട് ആറിന് പ്രസവിച്ച അസ്മ രാത്രി ഒൻപതിന് മരിച്ചു. ഈ വിവരം രാത്രി പന്ത്രണ്ടിനാണ് അസ്മയുടെ വീട്ടിൽ അറിയിച്ചത്. മൃതദേഹവും നവജാത ശിശുവുമായി സിറാജുദ്ദീൻ അഞ്ച് സുഹൃത്തുക്കൾക്കൊപ്പം ആംബുലൻസിൽ ഞായറാഴ്ച രാവിലെ ഏഴിന് യുവതിയുടെ വീട്ടിലെത്തി. കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കാതെ ഉണങ്ങിയ ചോരപ്പാടുകളുമായി വീട്ടിലെത്തിയപ്പോൾ ബന്ധുക്കളായ സ്ത്രീകൾ ചോദ്യം ചെയ്തു.
തുടർന്നുള്ള സംഘർഷത്തിൽ പരിക്കേറ്റ സിറാജുദ്ദീനും അസ്മയുടെ ബന്ധുക്കളായ സ്ത്രീകളും ഉൾപ്പെടെ പതിനൊന്ന് പേർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്യുപങ്ചർ ബിരുദം നേടിയിട്ടുള്ളവരാണ് സിറാജുദ്ദീനും അസ്മയും. മടവൂർ കാഫില എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന സിറാജുദ്ദീൻ അമാനുഷികമായ സിദ്ധികളുള്ള വ്യക്തിയായി സ്വയം പ്രചരിപ്പിക്കുന്നതായി അസ്മയുടെ ബന്ധുക്കൾ ആരോപിച്ചു. അസ്മയുടെ അഞ്ചാം പ്രസവമായിരുന്നു ഇത്. ആദ്യ രണ്ടെണ്ണം ആശുപത്രിയിലും പിന്നീട് മൂന്നെണ്ണം വീട്ടിലുമാണ് നടന്നത്. മുഹമ്മദ് യാസിൻ, അഹമ്മദ് ഫൈസൽ, ഫാത്തിമത്തുൽ സഹറ, അബൂബക്കർ ഖദീജ എന്നിവരാണ് അസ്മയുടെ മറ്റു മക്കൾ.